ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ജോബിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് തൃശ്ശൂർ ജില്ലയിലെ പൂങ്കുന്നം കൂർക്കഞ്ചേരി ആ ഭാഗത്തുള്ളവർക്കാണ് ഈ ജോലിക്ക് അപേക്ഷിക്കാനുള്ള മുൻഗണന ഉള്ളത്. കാരണം ട്രാൻസ്പോർട്ടേഷൻ ആൻഡ് അക്കോമഡേഷൻ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഏരിയയിലുള്ളവർ മാത്രം അപേക്ഷിക്കാൻ പറയണത്. അപ്പോൾ ലഘു ഭക്ഷണശാലയ്ക്ക് കഫേ എക്സിക്യൂട്ടീവുകളാണ് ആവശ്യം. സ്ഥലം പറഞ്ഞിട്ടുണ്ട്, പൂങ്കുന്നം കൂർക്കഞ്ചേരിയാണ്. ജോലി കഫേയുടെ ആപ്പ് മുഖാന്തരം വരുന്ന ഓർഡറുകൾ സ്വീകരിക്കുക, പിന്നെ ഭക്ഷണം കൃത്യതയോടെ പാക്ക് ചെയ്ത് കൊടുക്കുക. ആകെ ഇരു പന്ത്രണ്ട് ഒഴിവാണുള്ളത്. കുറഞ്ഞത് പത്താം ക്ലാസ് പാസ്സായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അത്യാവശ്യം കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ശമ്പളം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് പറഞ്ഞിട്ടുള്ളത്. ജോലിയിൽ നല്ല പെർഫോമൻസ് ഉള്ളവർക്ക് എല്ലാ മൂന്ന് മാസം കൂടുന്തോറും ആയിരം രൂപ വീതം ശമ്പള വർധനവ് അവർ പറഞ്ഞിട്ടുണ്ട്. മാനേജ്മെൻറ്റ് തീരുമാനമാണെന്ന് തീരുമാനത്തിന് വിധേയം അതിലെന്തെങ്കിലും ചേഞ്ച് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാ വർഷവും ബോണസ് തന്നിട്ടുണ്ട്. ഷിഫ്റ്റ് ഡ്യൂട്ടി ഉണ്ടാവും. പരിശീലനം നൽകുന്നതായിരിക്കും. വീഡിയോ കോൾ ഇൻ്റർവ്യൂ ഇൻ്റർവ്യൂ ഉണ്ടാകുന്നത് വീഡിയോ കോൾ ഇൻ്റർവ്യൂ ആയിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് കിട്ടിയിട്ടുള്ളത്. പിന്നെ എന്തൊരു ജോബായാലും നമ്മൾ പല സോഷ്യൽ നമ്മൾ നമ്മുടെ ഓഫീസിൽ നിന്ന് നമ്മുടെ നമ്മൾ നേരിട്ട് കൊടുക്കുന്ന ജോബാണ്, ഞങ്ങളാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ് തരുന്നുണ്ടെങ്കിൽ അത് നമ്മൾ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയണതായിരിക്കും. അങ്ങനെ നമ്മുടെ കീഴിൽ വർക്ക് ചെയ്യണവർക്കൊക്കെ നമ്മൾ കറക്റ്റായിട്ട് തന്നെ സാലറി കൊടുക്കുന്നുണ്ട്. ചെറിയൊരു സാലറി ആണെങ്കിലും നമ്മൾ കറക്റ്റായിട്ട് കൊടുത്തു പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരിട്ട് തരുന്ന വർക്കാണ് എന്നുണ്ടെങ്കിൽ ഞാനത് കറക്റ്റായിട്ട് പറയും. ഇതൊക്കെ നമുക്ക് പല സോഷ്യൽ മീഡിയാസിൽ നിന്നും കിട്ടണ ജോബ് ഡീറ്റെയിൽസാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കറക്റ്റായിട്ട് അതിനെപ്പറ്റി അന്വേഷിച്ചതിന് ശേഷം മാത്രം ഇത്തരത്തിലുള്ള ജോലികളിലേക്ക് നിങ്ങൾ എൻ്റർ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഫേസ്ബുക്കിലെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്തിട്ട് നിങ്ങൾ അതിലെങ്ങനെയാണ് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതേപോലെ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഞാൻ ഒരു വട്ടം കൂടെ എടുത്ത് പറയുകയാണ്, ഇത്തരത്തിലുള്ള ജോലികൾ നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം നിങ്ങൾ ഇത്തരത്തിലുള്ള ജോലികളിലേക്ക് എൻ്റർ ചെയ്യാൻ ശ്രമിക്കുക, തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. പിന്നെ മാക്സിമം നമ്മൾ പേയ്മെൻറ്റ് അങ്ങോട്ട് കൊടുത്തുള്ള ജോബുകളൊക്കെ നമ്മൾ ഒഴിവാക്കുക. കാരണം ജെന്യൂൻ ആയിട്ടുള്ള ജോബാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് ശതമാനം അവർ നമ്മുടെ കയ്യിൽ നിന്ന് പേയ്മെൻറ്റ് വാങ്ങുന്നതല്ല. Okay, thank you.